Tripunithura എരൂരിൽ സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. Government K M U P സ്കൂളിലെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. സ്കൂൾ അവധിയായതിനാൽ വലിയ അപകടം ഒഴിവായി.
Tripunithura Eroor government K M U P സ്കൂളിലെ വർഷങ്ങളായി ഉപയോഗിക്കാത്ത കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇടിഞ്ഞു വീണത്. സ്കൂൾ അവധിയായതിനാൽ അപകടം ഒഴിവായി. പുതിയ കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നതെങ്കിലും ഉപയോഗശൂന്യമായ കെട്ടിടം വലിയ അപകട ഭീഷണി ഉയർത്തുന്നു. കുട്ടികൾ ഇവിടേക്ക് വരാറില്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. പക്ഷേ പാചകപ്പുരയോട് ചേർന്ന തകർന്ന കെട്ടിടത്തിലേക്ക് വിദ്യാർത്ഥികൾ വരുമ്പോഴാണ് അപകടമെങ്കിൽ ആര് ഉത്തരം പറയുമെന്ന ചോദ്യം മാത്രം ബാക്കിയാണ്. അപകട ഭീഷണി പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ കെട്ടിടത്തിന്റെ പുറകുവശമാണ് ഇപ്പോൾ മറിഞ്ഞിരിക്കുന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ ഒറ്റ ഭിത്തി പോലും ഇല്ലാത്ത രീതിയിലാണ് അപ്പുറത്തുള്ള ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്ന കഞ്ഞിപ്പുര ഉള്ളത്. അപ്പോൾ അതെല്ലാം ലൈവായിട്ട് പ്രവർത്തിക്കുന്ന സംഭവമാണ്. അപ്പോൾ ആ മറിഞ്ഞ വശം ഫ്രണ്ട് വശമാണെന്നെങ്കിൽ അത് വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിൽ ഒരു വലിയ അപകടം ഉണ്ടായേനെ. ഇതുപോലും ഒരു നടപടി എടുത്തിട്ടുണ്ടായില്ല.
എന്നാൽ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് പലതവണ അപേക്ഷ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ പക്ഷം.
മഴയിൽ ഭിത്തിയുടെ ഒരു സൈഡ് അടർന്നു വീണതാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ നമ്മുടെ മേലുദ്യോഗസ്ഥരെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വർഷം കൊടുത്തിട്ടുണ്ട്. ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നടപടി അവർ സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു, ഉണ്ടായില്ല. ഗവൺമെൻറ് സ്കൂളിന് ഒരിക്കലും നമുക്ക് പി ടി എ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമുക്കങ്ങനെ എനിക്കറിയത്തില്ല, ഇതുവരെയായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇങ്ങനെ ബിൽഡിങ്ങൊക്കെ പൊളിക്കുക.
സംഭവം വാർത്തയായപ്പോൾ ഒരു ഭാഗം തകർന്ന കെട്ടിടത്തിന് ചുറ്റും വേലിയും മറ്റ് സുരക്ഷാ മുൻകരുതലുകളും ഒരുക്കാൻ പി ടി എ മുന്നിട്ടിറങ്ങി. ഇതേ സ്കൂളിൽ ഉപയോഗിക്കാത്ത പഴക്കം ചെന്ന രണ്ട് കെട്ടിടങ്ങൾ വേറെയുമുണ്ട്. കുട്ടികൾ എപ്പോഴും കടന്നു പോകുന്നയിടത്തെ ഈ കെട്ടിടങ്ങളും ജീവന് ഭീഷണിയാണ്. എന്നിട്ടും ആളുകളുടെ ജീവൻ കയ്യിൽ വെച്ചാണ് സ്കൂൾ അധികൃതരും മുനിസിപ്പാലിറ്റിയും പരസ്പരം പഴിചാരി സമയം പാഴാക്കുന്നത്. ജനം, കൊച്ചി.